Thalassery അതിരൂപത ഒരു കർഷക അതിരൂപതയും കൂടിയാണല്ലോ. നമ്മുടെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ വരുന്ന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കർഷകൻ്റെ ഇടയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിനിധി ഉണ്ടാവേണ്ടതല്ലേ?
നേരിട്ട് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഇപ്പോൾ രൂപത ചിന്തിക്കുന്നില്ല. കർഷകർ ആ രീതിയിൽ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്നുമില്ല. മറിച്ച് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കർഷകരെ ജനപ്രതിനിധികളായി മത്സരിപ്പിക്കാൻ തയ്യാറാകുകയും അവരെ പിന്തുണയ്ക്കുകയും അവരിലൂടെ കർഷക ജനതയ്ക്ക് അനുകൂലമായ സമീപനം രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ ഭാവാത്മകമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിന് മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും കർഷകരെ അവഗണിച്ചുകൊണ്ടാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്ന സാഹചര്യമെങ്കിൽ തീർച്ചയായും വരും തെരഞ്ഞെടുപ്പുകളിൽ കർഷകരുടേതായ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്.